കുട്ടിക്കാനം മരിയൻ കോളേജിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ നേതൃത്വത്തിൽ നടത്തുന്ന സഹ്യ ട്വന്റി ഫോർ the Marian ഫെസ്റ്റിന് തുടക്കമായി. സംസ്ഥാനത്തെ വിവിധ കോളേജുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് ഒത്തുചേരാനും അറിവ് പങ്കിടാനും അവസരങ്ങൾ ഒരുക്കുവാനും ഒപ്പം വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കാനുമുള്ള വേദിയാണ് ഫെസ്റ്റ് ലക്ഷ്യമിടുന്നത്. ചലച്ചിത്ര സംഗീത സംവിധായകൻ അലക്സ് പോൾ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി ജില്ലയുടെ വൈവിധ്യം ഉയർത്തിക്കാണിക്കുന്ന മേള എന്ന സവിശേഷതയും മരിയൻ കോളേജും കമ്മ്യൂണിറ്റിയും തമ്മിലുള്ള സമഗ്രമായ സമന്വയവുമാണ് സഹ്യ ട്വന്റി ഫോർ എന്ന കോമൺ ഫെസ്റ്റിലൂടെ സാധ്യമാകുന്നത്. ഇരുപത്തിയൊന്ന് ഓഫ്ലൈൻ മത്സരവും ഒൻപത് ഓൺലൈൻ മത്സരങ്ങളുമാണ് ഫെസ്റ്റിൽ സംഘടിപ്പിക്കുന്നത്. അക്കാദമിക് മത്സരങ്ങൾക്കപ്പുറം സാമൂഹിക പ്രതിബദ്ധത വളർത്തിയെടുക്കാനും കമ്മ്യൂണിറ്റി അധിഷ്ഠിത പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികളെ പങ്കാളികളാക്കുവാനും കമ്മ്യൂണിറ്റി ഫെസ്റ്റ് ലക്ഷ്യമിടുന്നു.
ഈ കമ്മ്യൂണിറ്റി ഫെസ്റ്റിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് ക്യാൻസർ രോഗനിർണയ ക്യാമ്പ്, അതോടൊപ്പം തന്നെ കാർഷിക സർവകലാശാലയിലെ ശാസ്ത്രജ്ഞന്മാർ നയിക്കുന്ന കാർഷിക ക്ലിനിക്ക്, സഹ്യസാഹിതി, ഇടുക്കി ജില്ലയിലെ ഏഹ്, സാഹിത്യകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് എം എസ് ഡബ്ല്യു വിഭാഗം അജേഷ് സാറിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഓപ്പൺ ഫോറം. മരിയൻ കോളേജിന്റെ ഏഹ്, ഒരു ഫെസ്റ്റ് എന്ന നിലയിൽ സഹ്യ എന്ന പേരിൽ എല്ലാ വർഷവും തുടർച്ചയായി ഈ ഫെസ്റ്റ് നടത്താനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
ജില്ലാ ആരോഗ്യവകുപ്പുമായി സഹകരിച്ച് മുപ്പത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് ക്യാൻസർ രോഗനിർണയവും ബോധവൽക്കരണ ക്യാമ്പും, ഇടുക്കിയിലെ കർഷക സമൂഹത്തിന് ആദരവർപ്പിക്കുന്നതിനായി കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞർ സംഘടിപ്പിക്കുന്ന കാർഷിക ഫെസ്റ്റും വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ എക്സിബിഷനുകളും നടക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും പ്രദേശവാസികൾക്കുമിടയിൽ സാഹിത്യാഭിരുചി വളർത്തുക എന്ന ലക്ഷ്യത്തോടെ സഹ്യസാഹിതി ലിറ്റററി ഇവന്റ് കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടന്നു. ഇടുക്കിയിലെ എഴുത്തുകാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നാടിന്റെ ഭാഷ മലനാടിന്റെ സാഹിത്യ ലോകത്തിലേക്കൊരു യാത്ര എന്ന വിഷയത്തിൽ ഓപ്പൺ ഫോറം എം എസ് ഡബ്ല്യു വിഭാഗം തലവൻ അജേഷ് പാറയ്ക്കൽ നയിച്ചു. കേന്ദ്ര സർക്കാർ സാംസ്കാരിക മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന തഞ്ചാവൂരിലെ സൗത്ത് സോൺ കൾച്ചറൽ സെന്ററുമായി സഹകരിച്ച് രാജ്യത്തുടനീളമുള്ള പരമ്പരാഗത കലാരൂപങ്ങളുടെ പ്രദർശനം നാട്യോത്സവം ഏഴ്, എട്ട് തീയതികളിൽ നടക്കും. ഫെസ്റ്റിന്റെ ഭാഗമായുള്ള മീഡിയ ക്ലബിന്റെ ഉദ്ഘാടനം മാധ്യമപ്രവർത്തകൻ കെ വി സന്തോഷ് കുമാർ നിർവഹിച്ചു. ചടങ്ങിൽ കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ മുഖ്യ അതിഥിയായിരുന്നു. College principal professor doctor Ajimon George, Sahya twenty four the Marian Fest coordinator Alan Kuriakose, community fest coordinator doctor Hari R S, publicity coordinator Ratheesh Kumar P, Sahya twenty four the Marian Fest student coordinator Alan Shaji, community fest student coordinator Sheba Benny എന്നിവർ നേതൃത്വം നൽകി.